യോ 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 കുരിശൊക്കെ തലക്കുത്തനെ കെട്ടിട്ട് അമ്മച്ചി അയ്യോ. സോ ഹേ ഗായ്സ്, സോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ കളിക്കാൻ പോകുന്നത് the എവിലിനാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നോക്കുവാണെങ്കിൽ ഗൈസ് മൊത്തം നാല് എസ്കേപ്പ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതിൽ ഏത് എസ്കേപ്പ് വേണമെന്ന് എനിക്കറിയത്തില്ല. ഓക്കെ, നമുക്ക് എന്തായാലും റെഡി കൊടുക്കാം ഗൈസ്. ഓക്കെ, ഇതാണ് ഗൈസ് നമ്മുടെ ഇൻട്രൊഡക്ഷൻ എന്ന് പറയുക. അപ്പോൾ നമ്മളെയാണെങ്കിൽ ഗൈസ് നമ്മുടെ അച്ഛനും അമ്മയും നമ്മളെ ബോർഡിങ് സ്കൂളിൽ കൊണ്ടുപോയി ആക്കുവാണ് ഗൈസ്. ഓക്കെ, അങ്ങനെയാണ് നമ്മളിവിടെ പെട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ ഗൈസ് ദേ നമ്മളിവിടെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ ദേ നമ്മളിവിടെ ഇറക്കി വിട്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഓ ദേ ഗൈസ് ഇവലിനാണ് ദേ ചുറ്റികയിട്ടിരിക്കുന്നത്. ഓ ഗൈസ്, നമ്മുടെ ദേ അച്ഛനും അമ്മയും പോയിട്ടോ. ദേ ഓ എന്റെ പൊന്നെ ഗൈസ്, വന്ന ഓരോ തലൊക്കെ അടിച്ചിട്ടിട്ടോ. എന്റെ പൊന്നെ ഗൈസ്, ഞാനിത് ആദ്യമായിട്ടാണ് ഗൈസ് evil nun കളിക്കുന്നത്. ഇതുവരെ ഞാൻ evil nun കളിച്ചിട്ട് അത് evil nun കളിച്ചിട്ടില്ല ഗൈസ്. അതുകൊണ്ട് തന്നെ okay guys, I have to be good. I am Ramon Santos and I am going to be good. Oh guys, നമ്മളിവിടെ എംപോസിഷൻ എഴുതും കേട്ടോ ഗൈസ്. ഞാനാണ് ഇത് ആദ്യമായിട്ടാണ് ഗൈസ് evil nun കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിത് എങ്ങനെ എസ്കേപ്പ് ചെയ്യേണ്ടെന്ന് അറിയത്തില്ല ഗൈസ്. മൊത്തം നാല് എസ്കേപ്പ് ഉണ്ടെന്ന് ആദ്യം തന്നെ എഴുതി കാണിച്ചത് അതറിയാം. ഓക്കെ, ലിഡോ is closed timer. Okay, trap ഡോറോ. Okay, അപ്പോൾ ഇത് തുറക്കാം ഗൈസ്. ഗൈസ് ഈ എവിലിനാണ് ചെവി കേൾക്കാവോ? ചെവി കേൾക്കുമോ? കാരണം ഗ്രാനി പോലെ. ഓ ഓ എന്റെ പൊന്നെ ഗൈസ്, അയ്യോ അയ്യോ അയ്യോ. ഓക്കെ, നമുക്ക് ഇവിടെ വിളിച്ചിരിക്കാം. ഓ ഗൈസ്, താഴോട്ട് ഇറങ്ങി വരത്തില്ല. Okay, set set set. Okay, എന്താ നമുക്ക് ഇവിടെ വേറെ വഴിയുണ്ടോ? ഇതിലെ കൂടെ വേ ഓക്കെ ഇവിടെ വേറെ വഴി. ഓക്കെ, ഇതെങ്ങോട്ടാ ഗൈസ്? എനിക്കാണെങ്കിൽ ഒന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ the door can only be open with a code. Okay, എന്തോ ഒരു കോഡ് വേണം ഗൈസ്. എനിക്ക് ഞാനാണെങ്കിൽ ആദ്യമായിട്ടാണ് ഇത് കളിക്കുന്നത്. അതുകൊണ്ട് എനിക്കിതിന്റെ ഇത് തുറക്കാൻ പറ്റില്ല. ഇവിടെ ഒന്നുമില്ല. ഇവിടെ എന്താ ക്ലോസറ്റോ? ഇതാണോ ക്ലോസറ്റ്? ഇവിടെ ഒന്നുമില്ല ഗൈസ്. ഓക്കെ പക്ഷെ ആ ക്ലോസറ്റ് എന്താ അങ്ങനെ ഇരിക്കുന്നത്? നമ്മുടെ വീട്ടിലെ ക്ലോസറ്റും സാധാരണ ഇങ്ങനെയല്ല. ഓക്കെ, ഇത് തുറക്കാം.
എൻ്റെ പൊന്നെ ഗൈസ്, ഇത് ഭയങ്കര ഹൊററാണ് ഗൈസ്. ഓക്കെ, ഇവിടെ നിന്ന് എന്താ കിട്ടി? എന്താ? ഓക്കെ, കോയിന്. കോയിനുകൊണ്ട് എന്താ ചെയ്യാ? ഇവിടെ ഒന്നുമില്ല. അയ്യോ, ആരോ തുറക്കുന്ന ശബ്ദം കേട്ടല്ലോ. എൻ്റെ പൊന്നെ ഗൈസ്, കുരിശൊക്കെ തലക്കുത്തനെ കെട്ടിരിക്കുന്നു ഗൈസ്. മന്ത്രവാദിയാണ് കേട്ടോ ഗൈസ്. നമ്മുടെ അച്ഛനമ്മയെ കൊണ്ടാക്കിയ വല്ലാത്തൊരു സ്ഥലത്താണ്. ഒന്നും അന്വേഷിക്കാതെയാണ് ഗൈസ് കൊണ്ട് ഇറക്കിയിട്ടത്. എന്തായാലും വല്ലാത്തൊരു സതിയായിപ്പോയി. എടി, ഇതൊന്നും നമ്മൾ തുറന്നിട്ടില്ല. അതപ്പം എവിളിനാണ് തുറന്നതാണ്. Okay, you need the bunch of keys to open this. Okay, bunch of keys വേണം. Exit way out switch. It seems that electricity current does not reach this switch. Okay, അപ്പോൾ ഇവിടെ എന്തോ ഇല കറണ്ട് ഓണാക്കണം. ഡ്രിങ്ക്സ് മെഷീനോ? പക്ഷെ എൻ്റെ പൊന്നെ അത് കൊള്ളാലോ. ഓക്കെ, ഇത് ഓപ്പൺ ചെയ്യാം ഗൈസ്. ഇത് ഭയങ്കര വലുതാണല്ലോ. പക്ഷെ എൻ്റെ പൊന്നെ. വാട്ടർ കൺട്രോൾ ലിഡോ. You need some kind of hook to open it. ഹുക്കോ? പക്ഷെ എൻ്റെ പൊന്നെ ഗൈസ്, ഇത് ഇതിനകത്ത് വല്ലതും ഉണ്ടോ? ഇല്ലല്ലേ. ഇവിടെ എന്താ? ഓ, ഒളിച്ചിരിക്കുക അല്ലേ ഗൈസ്. ഇത് ഭയങ്കര വലുതാണ് കേട്ടോ. Ramen Santos, it's blocked. ഇതും ബ്ലോക്ക്ഡ്. ഇവിടെ വേറെ എന്തോ ഒരു വഴിയുണ്ട്. ഓക്കെ, അമ്മൂമ്മ വരുന്നില്ല. പക്ഷെ അമ്മൂമ്മയല്ലല്ലോ, Evil nun. ഓ യോ യോ യോ, എൻ്റെ പൊന്നെ. Who. Okay guys, അങ്ങനെ ഡേ വൺ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഡേ ടു ആയിട്ടുണ്ട് ഗൈസ്. നമ്മുടെ ഗൈസ് ഒരു വഴി നമ്മൾ കണ്ട് എസ്കേപ്പ് ചെയ്ത് നമ്മൾ ഫസ്റ്റ് മെയിൻ ഡോറ്. അപ്പോൾ അവിടെ എന്തോ ഒരു കറണ്ട് എന്തോ ഇതാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലേ നമുക്ക് അവിടെ വഴി രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും ഇറങ്ങാം ഗൈസ്. അവിടെ എന്തോ കറണ്ട് ഇത് എടുക്കാവോ? ഫയർ എക്സ്റ്റിങ്ക്യൂഷർ അതെന്തിനാ ഗൈസ്? ഇവിടെ കര കറണ്ട് നമ്മളെങ്ങനെ ആക്കുവോ? ഓ എടി, ഇവിടെ you need some bunch of keys. അവിടെ മണ്ടയ്ക്കൊക്കെ വഴിയുണ്ടല്ലേ. എൻ്റെ പൊന്ന് ഗൈസ്, ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ the last day. എൻ്റെ പൊന്ന് ഗൈസ്, നമുക്ക് മൂന്ന് ദിവസമുള്ളല്ലേ ഇവിടെ ഗൈസ്. ഗ്രാനി ആണെങ്കിൽ നമുക്ക് അഞ്ച് ദിവസം കിട്ടും ഗൈസ്. അതും കൂടാതെ ഇത് ഭയങ്കര സ്പീഡിലാണ് ഗൈസ് വരുന്നത്, അമ്മൂമ്മ പോലെയല്ല. ഗ്രാനി അറിയാലോ ഗൈസ്, പ്രായമായതുകൊണ്ടാന്ന് തോന്നുന്നു പതുക്കെ പതുക്കെ വരത്തുള്ളൂ. പക്ഷേ ഇവരിങ്ങനെയല്ല ഗൈസ്, എന്തായാലൊക്കെ മണ്ടയ്ക്ക് കയറണ്ട, അവരെന്തായാലും മണ്ടയ്ക്കുന്നാണ് വരുന്നത്. Little locker, little locker. Okay, ഇതെല്ലാം തന്നെ ഇതിനകത്തൊന്നുമില്ല. ഇതിനകത്ത് വല്ലതും ഉണ്ടോ? Pig locker. Okay, ഇതിനകത്തൊന്നുമില്ല. ഓക്കെ, ഇത് തുറക്കാവോ? It's blocked.
പിന്നെ ഇവിടെ വഴിയില്ല. പിന്നെ metallic blind, it's an automatic blind, there must be switch. Okay, ഇതിലൂടെ കുനിഞ്ഞു പോവോ? ഓക്കെ, ഇതിലൂടെ കുനിഞ്ഞു പോവാം. ഓക്കെ, ഇനി എങ്ങോട്ടാ പോവാ? ഇവിടെ ഒളിച്ചിരിക്കാം. ഇവിടെ ഒന്നുമില്ല. ഓക്കെ പക്ഷെ ഇവിടെ വേറെ ഡോർ. ഇത് മൊത്തം ഡോറ് കൊണ്ടുള്ള കളിയാ. പക്ഷെ കാർ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേൾക്കും. അതൊരു കാർ സ്റ്റാർട്ട് ചെയ്തേ. ഓക്കെ, ഇവിടെ ഒന്നുമില്ല. ഓക്കെ, ഇവിടെ നിന്ന് കിട്ടി? കോയിൻ ഇട്ടി. അയ്യോ എടാ അമ്മച്ചി, അയ്യോ അമ്മച്ചി, അയ്യോ തുറ തുറ, എടാ ഇങ്ങോട്ട് ഓടാ, എടാ പെട്ട്. അയ്യോ അയ്യോ ഓടി വരണേ നാട്ടുകാരെ, എന്നോട് പിടിച്ചോ വന്നേ. അയ്യോ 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 അയ്യോ. കേസ് നമുക്ക് എന്തായാലും മണ്ടയ്ക്ക് പോകാം. വിട് വിട് വിട്. എൻ്റെ പൊന്നി ഇതൊക്കെ അടച്ചിരിക്കുവാ. അയ്യോ ഇവിടെ വേറെ വഴിയില്ല. ഓക്കെ, എന്താ electricity panel? I a cable is need to restore. പക്ഷെ എന്തൊരു കേബിൾ വേണം ഇവിടെ. ഇത് മറ്റേ മന്ത്ര റൂമല്ലേ? വരുന്നുണ്ടോ? ഓക്കെ, എന്താ ഇത് അടച്ചിട്ടേക്കാം. അയ്യോ അമ്മച്ചി വരുന്നുണ്ട്. എടാ അയ്യോ, ഇവിടെ രക്ഷപ്പെടാൻ വേറെ വഴിയില്ല. സുരു വിളിച്ചിരിക്കാം. എൻ്റെ പൊന്നെ ഗൈസ്, ഗ്രാനി പോലെയല്ല ഗൈസ്, Evil nun ഭയങ്കര ടെററാണ് ഗൈസ്. ടെററെന്ന് വെച്ചാൽ ഭയങ്കര ടെററാണ്. ഓക്കെ ഗൈസ്, ഇവിടെയാണെങ്കിൽ വേറെ വഴിയില്ല, ഇവിടെ പെട്ട പെട്ട്. ഓക്കെ, ഇവിടെ ഒന്നും തുറക്കാനില്ല. ഓക്കെ, ഇതിലൊന്നുമില്ല. റേ എന്താ റേഡിയോ? വേണ്ട വേണ്ട, വെറുതെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണ്ട. ഓക്കെ, ഇത് തുറക്കാം. ഡ്രോയർ ഇതിനകത്തൊന്നുമില്ല. ഓക്കെ, ഇതിനകത്തൊന്നുമില്ല. ഓക്കെ, ഇതെന്താ? Small cable. ഓ ഇതാ മറ്റേ, ഓ ഈ സ്വിച്ച്. ആ ഓക്കെ, അവിടെ പറഞ്ഞിട്ടുണ്ട് ഒരു കേബിൾ വേണമെന്ന്. ഓക്കെ, അമ്മൂമ്മ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു. ഓ അമ്മൂമ്മയല്ല ഈ എവിലിനെന്നാണ്. ഓക്കെ, ഇത്
ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്?
എൻ്റെ പൊന്ന് guys. You still have time to leave school. You can continue one more day buying an extra life. Okay, നമുക്ക് നമ്മുടെ കോയിൻ കൊടുത്ത് ലൈഫ് എടുക്കാം. ഓക്കെ, നമുക്ക് എന്തായാലും അതാക്കാം. ഓക്കെ, നമ്മൾ പതിനഞ്ച് കോയിൻ കൊടുത്ത് the last day. Okay, അതാണല്ലേ കോയിൻ്റെ പ്രത്യേകത, അതാണ് ഗൈസ്, നമുക്ക് നമ്മുടെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പോകാം. അത് കൊള്ളാം. ഓക്കെ ഓക്കെ, നമ്മളത് എംപോസിഷൻ എഴുതി I have to leave the school. Okay, ഇവിടെ ഇവിടെ എന്തോ ഒന്ന് അനങ്ങി. ഓക്കെ, ഇവിടെ എന്തോ അനങ്ങിയായിരുന്നല്ലോ. ഏൻഷ്യൻ വെപ്പൺസ് സ്മോളിംഗ് ബുക്ക് എന്താ? It's ബ്ലോക്ക്ഡോ. You have to buy this item in the store before you can summon it from the book. Okay, summon എന്താ സംഭവം? ഓക്കെ, ഇതെന്താണെന്ന് അറിയത്തില്ല. ഓക്കെ യെസ്, നമുക്കവിടെ കേബിൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. മണ്ടയ്ക്ക് പോകാമോ? അയ്യോ അയ്യോ അയ്യോ, ഓ വിട്ടു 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 ഗൈസ്, ഇവിടെ വേറെ വഴിയില്ല, ഒളിച്ചിരിക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, ഇത് ഭയങ്കര സ്പീഡാണ് ഗൈസ്. ഇവർക്കാണ് വലിയ പ്രായമില്ലാത്തോണ്ടേ, ഗ്രാനി പോലെ ഒന്നും അല്ല ഗൈസ്. പോയ തള്ളച്ചി. ഓ തള്ളച്ചിയല്ല ഗൈസ്, എനിക്കാണെങ്കിൽ നമ്മുടെ ഗ്രാനി കളിച്ചതിൻ്റെ ഒരു ഇതിലാണ്. ഓക്കെ ഗൈസ്, ഇവരാണെങ്കിൽ വേറെ റൂമൊന്നും തുറന്നെടുത്തില്ല കേട്ടോ ഗ്രാനി പോലെ. ഓ ഇത് അവർ തുറന്നിട്ടാണ്, നമ്മൾ തുറന്നിട്ടില്ലായിരുന്നു. എന്തായാലും നമുക്ക് ഗൈസ് മണ്ടയ്ക്കോട്ട് പോവാം. ഓക്കെ, ഇപ്പം മണ്ടയ്ക്കൊന്നും വല്ലതും പിടച്ചു വരുമോ ഇങ്ങോട്ട്? ഓക്കെ ഇല്ല. ഓക്കെ ഓക്കെ, ഇവിടെ സേഫാണ്. ഓക്കെ, ഇത് നമുക്ക് ഇവിടെ വെക്കണം. You have restored electricity current that was missing. Okay. ഓ എൻ്റെ പൊന്നെ, റേറ്റിംഗ് ചോദിക്കാൻ പറ്റിയ സമയം. ഓക്കെ ഗൈസ്, ഓ എൻ്റെ പൊന്നെ ഗൈസ്, അവിടെ കറണ്ട് ഓൺ ആക്കിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഓ ഗൈസ് അമ്മൂമ്മ, ഓ ഇവിടെ ഒളിച്ചിരിക്കുന്നു ഒളിച്ചിരിക്കുക. Hide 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 hide. Okay, എൻ്റെ പൊന്നെ ഗൈസ്, ദേ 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 വരുന്നു. എൻ്റെ പൊന്നെ ഗൈസ്, ആ ചുറ്റിക നോക്കിയ, തോറിൻ്റെ ചുറ്റികകൾ എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. അവരെക്കാളും വലിയ ചുറ്റികയാണല്ലോ അവിടെ. എന്റെടാ. ഓക്കെ, നമ്മൾ ഇന്നലെ ഇലക്ട്രിസിറ്റി ആക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ കുറേ ഷട്ടേഴ്സൊക്കെ തുറന്നു വന്ന് കാണും. ഇവിടെ ഈ ഫയർ എക്സ്റ്റിങ്ക്യൂഷർ എന്തിനാ? ഈ തീയെല്ലാം അണയ്ക്കാൻ പറ്റുമോ? ഓക്കെ, ഇനി നമ്മൾ ഇവിടെ ഇവിടെ ഒരു ഇതുണ്ട്, ബ്രൂം. ഓക്കെ, ഇതെന്തിനാ നമ്മളിവിടെ അടിച്ചു വരണോ? ഓക്കെ, താഴോട്ട് ചാടി ചത്തു പോവോ? താഴോട്ട് ചാടിയാ ഓ ചത്തില്ലല്ലേ. ഓക്കെ, ഇവിടെ ദേ കോയിൻ. ഓക്കെ, കോയിൻ എടുത്തിട്ടുണ്ട്. എന്റെ പൊന്നെ, ഇത് മറ്റേ സാധനല്ലേ? രണ്ട് കൈ ഇതിനകത്തിട്ടിട്ട് തല തൈ വില്ലുണ്ടാക്കിയതിട്ട് തല കിട്ടുന്ന സംഭവം. ഓക്കെ, ഇത് നമ്മളെ റൂമല്ലേ? അയ്യോ എന്റെ പൊന്ന്. അപ്പം ദേ നമുക്ക് ഒന്നും കൂടി നമുക്ക് പതിനഞ്ച് ഇത് കൊടുത്ത് ഇതാക്കാം, നമ്മുടെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, നമുക്കൊന്ന് എസ്കേപ്പ് ചെയ്യണമെന്നുണ്ട്. നാല് എസ്കേപ്പ് ഉണ്ട്. ഓക്കെ, നമ്മളിതേ എംപോസിഷൻ എഴുതി എഴുതി മടുത്ത ഗൈസ്. എത്ര തവണ എംപോസിഷൻ എഴുതുക? ഓക്കെ, ഇവിടെ ഇതെന്തിൻ്റെ ഈ ടൈമർ? ഓക്കെ ഗൈസ്, നമുക്കൊരു ബ്രൂം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓ ഇതിന് ബഞ്ച് ഓഫ് കീസ് വേണം. ഓക്കെ ഗൈസ്, ഇലക്ട്രിസിറ്റി നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ ഈ സാധനം പൊങ്ങി വന്നു. അവിടെ അമ്മ വരുന്നുണ്ടോ? ഇല്ല. ഓ You need a master key. എന്താ ഇവിടെ ഒരു കൈയുടെ സിമ്പിൾ ഉണ്ടോ? അയ്യോ
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഗൈസ്, ഒന്നും പറയാനില്ല ഗൈസ്, എനിക്കൊന്നും പറയാനില്ല. നമുക്ക് എന്തായാലും പതിനഞ്ച് കോയിൻ കൊടുത്ത് ഒന്നും കൂടെ സ്പോണാവാം. ആ ഒരു കൈയുടെ സിമ്പിൾ ഞാൻ നോക്കിയപ്പം ഗൈസ് ഈ തള്ള ഭയങ്കര വിഷയമാണ് ഗൈസ്. നമ്മുടെ മാതാപിതാക്കൾക്കൊരു ഉത്തരവാദിത്വം ഇല്ല ഗൈസ്. വരുന്ന മുമ്പ് ഒന്ന് അന്വേഷിക്കാമായിരുന്നു. അപ്പം നമ്മളിവിടെ മൂഞ്ചി തെറ്റിയ അവസ്ഥ ഇരിപ്പുണ്ട് എന്തായാലും ഗൈസ്. അവിടെ എന്തായാലും ഒരു കൈ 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 കാണിച്ചായിരുന്നു. ഇതെങ്ങനെയൊന്ന് കയറുക? ഇപ്പം വന്നാ മുമ്പി. എടാ ഇവിടെ ഒരു കൈ. ആ ഓ ഇങ്ങനെയായിരുന്നല്ലേ. Okay, set set closet card with phone number. Laundry വാനോ? Laundry van. അപ്പോൾ വാൻ്റെ എസ്കേപ്പ് ഉണ്ടല്ലേ. ഹെവി ബുക്ക്. ഇതെന്തിനാ ഈ ബുക്കൊക്കെ ഇത് ഡ്രോപ്പ് ചെയ്യാം. ഈ ഹെവി ബുക്ക് എന്തിനാ? പിന്നീട് മണ്ടയ്ക്ക് ഇത് എന്തുണ്ട്? എടാ എടാ അമ്മമ്മ, എടാ പെട്ട് പെട്ട് പെട്ട്. സൂപ്പർ ഗൈസ്. മണ്ടയ്ക്ക് എന്തോ ഉണ്ട്. അതെന്താ ചെയ്യണേ? എന്താ നമുക്ക് പതിനഞ്ച് ഇത് കൊടുത്ത് ഗൈസ് പൈസ നമുക്കൊരു വിഷയമല്ല. ആ സെറ്റ്. നമ്മുടെ ആകെപ്പാടെ മുപ്പത് കോയിനുള്ളൂ ഗൈസ്. രണ്ട് തവണ കൂടെ ഉള്ളു ഇതാവാൻ പറ്റത്തുള്ളൂ. ഓക്കെ ഗൈസ്, നമ്മളിത് ഇവിടെ എംപോസിഷൻ എഴുതി തകർക്കുവാണ് guys. Okay guys, background music ഒന്നുമില്ല കേട്ടോ. ഓക്കെ, ഈ അമ്മൂമ്മ ഈ തള്ളച്ചുകൊണ്ടോ. ഓക്കെ, എന്താ നമുക്ക് ഇങ്ങോട്ട് പോവാം. നമ്മൾ ഇവിടെ എക്സ്പ്ലോർ ചെയ്തോണ്ടിരുന്നേ ഗൈസ്. ഈ മണ്ടയ്ക്ക് എന്തോ ഉണ്ടപ്പം ഈ ചേറുമ്മയ്ക്ക്. ഓക്കെ, ചേറി കയറാം. I need a long item to reach it. Okay, ഇപ്പം നമുക്ക് ചാടി കടന്ന കടക്കാം. ഓക്കെ ഗൈസ്, ഗൈസ് അപ്പം എന്തോ ഒരു വടി വേണം കേട്ടോ. ഓക്കെ എടാ എടാ എന്തോ ശബ്ദം കേട്ട്. എടാ ഇതാരാ തുറന്നേ? ഇതേതാ വഴി? ഗൈസ് ബാസ്ക്കറ്റ് ബോൾ ഇത് ഇത് ഗൈസ് ഇതൊക്കെ ആരാ തുറന്നേ? ഓക്കെ ഗൈസ്, അപ്പം Evil nun ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഏതൊരു കുഞ്ഞ് കുടിസോടിയാണ്. ഇതെങ്ങോട്ട് പോകുന്നേ? എടി ഇത് ഏ ലി ആ എന്താ ലിഡോ? ഇതൊക്കെ ഏതാടെ വഴി? എന്റെ പൊന്നെ, വേറെ അടുത്ത വഴി ഇവിടെ ഗായ്സ്. ഇത് അയ്യോ അയ്യോ ഗായ്സ്, ഈ തള്ളച്ചത്തിന്റെ ഇടയിൽ കൂടെ വന്ന്. അയ്യോ ഗായ്സ്, വിട്ട് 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 വിട്ട്.
എടാ കുനിഞ്ഞു വരുമോ അതിന് അതിൽ കൂടെ? ഗൈസ് നമുക്കിവിടെ ഒരു വടി യൂസ് ചെയ്യണം. വടി യൂസ് ചെയ്യണമെങ്കിൽ നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ചൂല്. ആ ചൂലാന്ന് തോന്നുന്നു എടുക്കേണ്ടത്. ചൂല് ചൂല് നമ്മൾ എവിടെ നിന്ന് കിട്ടിയേ ഗായ്സ്? അവർ കുനിഞ്ഞു വരുവോടെ അതിൽ കൂടെ. അയ്യോ അയ്യോ ചത്ത് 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 ചത്തേ. എടുത്തോ എടുത്തോ എടുത്തോ. അയ്യോ ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ അങ്ങ് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് ഇവിടെ ഒരു താഴെ ഒരു വഴി കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഇവിടെ നമുക്കൊരു ബ്രൂം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെന്ത് ഗൈസ്? ഇത് ഭയങ്കര വലിയ സ്ഥലമാണ്. ഓക്കെ, ഇങ്ങോട്ട് ചാടി ചാവോ? ഇല്ല. ഓക്കെ, ഇവിടെ ഇതൊക്കെ ഏതാടേ വഴി? എന്റെ പൊന്നെ, ഇതെന്തോ തള്ളച്ചി ഇതിലെ കൂടെ എല്ലാം ഒന്ന് പെട്ടിട്ടോ. ഇവിടെ ഒരു വഴിയുണ്ട്. ഇതൊക്കെ ഏതാ വഴി? അയ്യോ എടോ എടോ ഇവിടെ ഇതൊക്കെ ഏതാ വഴി? ഇവിടെ ഇത് അടച്ചിട്ടിരിക്കുവാ. വിട്ടോ. അയ്യോ അയ്യോ ഇതോ ഇതില്ല, അടച്ചിട്ടിരിക്കുവാ ഇവിടെ. ഓക്കെ, ഇത് എടാ ഇവിടെ ഇത് ഓക്കെ ഓക്കെ ഇത് കയറാം. പക്ഷെ എൻ്റെ പൊന്നെ, എടാ തള്ളച്ചി ഇവിടെ എന്താ ചക്കായിരിക്കുന്നേ? ഇങ്ങോട്ടാണോ? ഓക്കെ, എൻ്റെ പൊന്നെ, എടാ ഇവിടെ കുരിശിൻ്റെ കുരു കുരിശില്ല, ബ്ലോക്ക്ഡ്. ഓക്കെ, ഇതൊക്കെ ഏതാടെ വഴി ഇങ്ങോട്ടൊക്കെ? ആദ്യം ഓ ഇത് ഇതിൻ്റെ മണ്ടയ്ക്കല്ലേ? ഇത് ആരെയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇത് അഴിച്ചിടാൻ പറ്റുമോ? To access you need to be in the സ്റ്റാ satanic ritual chapter. Okay, നമ്മൾ വേറെ ചാപ്റ്റർ അയക്കണം. ഈ ചാപ്റ്ററിനെ പറ്റത്തില്ല ഇത്. അയ്യോ ഓ ഓക്കെ, നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് കൂടി കൊടുത്ത് നമുക്ക് എന്തായാലും നോക്കാം. എൻ്റെ പൊന്ന് ഗൈസ്, നമുക്കിനി ഒരു പതിനഞ്ചും കൂടി ഉള്ളു ഗൈസ്. ഇതുകൂടെ കഴിഞ്ഞ് നമ്മൾ കത്തം കത്തമായി കഴിയും ഗൈസ് എന്തായാലും. ഓക്കെ, എൻ്റെ പൊന്നെ, ചില്ലറ ടെററല്ല ഗൈസ്, മൊത്തത്തിൽ ടെററാണ്. ഇവിടെ നമുക്കൊരു ബ്രൂം സ്റ്റിക്ക് കിട്ടിയായിരുന്നു. അത് നമ്മൾ എവിടെയാണാവോ അതോ ഡ്രോപ്പ് ചെയ്ത്? അത് എന്തിയടാ? ഓ എൻ്റെ പൊന്നെ ബ്രൂം. അയ്യോ പ്ലീസ് ആരൊക്കെ? അയ്യോ തളച്ചിടുന്നുണ്ടേ ഇവിടെ. അയ്യോ ഇവിടെ മറ്റേ റൂം എവിടെയായിരുന്നു? എനിക്കിവിടുത്തെ വഴിയൊന്നും അറിയില്ല. ആ ഇത് തന്നെ ഇത് തന്നെ. Okay, set set set. ഇങ്ങോട്ട് കയറി ഈ സാധനം ഉന്തിയിടണം. ഓ സെറ്റ് സെറ്റ്, ഇത് തന്നെയായിരുന്നു. ഓക്കെ, എന്തോ കിട്ടി ഇവിടെ. കുക്കീസ് ബോക്സോ?
ഗൈസ് കുക്കീസ് ബോക്സ് ഇതുകൊണ്ട് നമ്മളെന്നാ ചെയ്യാനാ ഗൈസ്? ആദ്യം ഒരു ജ്യൂസിൻ്റെ ഒരു കൗണ്ടറാണ് ഇപ്പോൾ കുക്കീസ്. എൻ്റെ പൊന്നെ ഗൈസ്, കയറി നന്നായിട്ടോ. ശബ്ദം കേട്ടപ്പോൾ തളച്ച് വരും ഗൈസ്. ഓക്കെ, തളച്ച് പോയാ? ഇല്ല ഇല്ല, ഇവിടെ തന്നെ ഉണ്ടല്ലേ ഗൈസ്. ആ ഇപ്പോൾ ദേ കുക്കീസ് കാണിച്ചിരിക്കുന്നു. അയ്യോ, അറിയാതെ കൈതട്ടി ആയതാ, അറിയാതെ കൈതട്ടി ആയതാ, പ്ലീസ്. എടാ കൈ തട്ടി ആയതാണ് അറിയാതെ. ഓക്കെ, നമുക്ക് കോയിൻ തീർന്നു ഗൈസ്. ഓ ഇനി നമ്മൾ ബെറ്ററാ, കോയിൻ തീർന്നു ഗൈസ്. ഓക്കെ ഗൈസ്, കുറച്ച് എന്തൊക്കെയോ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട് എന്തായാലും. പക്ഷെ ഇത് ഭയങ്കര വലിയൊരു സ്കൂളാണ്. നമുക്ക് കുക്കീസ് ബോക്സ് കൊണ്ട് നമ്മൾ എന്താ ചെയ്യണ്ടേ? ഓക്കെ, ഇത് തുറക്കാല്ലേ? ഓ, ഇത് തള്ളാന്ന് തുറന്നായിരുന്നല്ലേ ഇത്. പക്ഷെ ഇത് നമ്മളെന്താ ചെയ്യണ്ടേ? കുക്കീസ് ബോക്സ് ഗൈസ് എന്തായാലും തുറക്കണം. ഓക്കെ, ഇത് തുറക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇത് നമ്മൾ എങ്ങനെ എങ്ങനെയെങ്കിലും തുറക്കണം ഗൈസ്. It's blocked. ഇപ്പം നമ്മൾ എങ്ങോട്ടാ പോകുന്നു? നമുക്കെന്തായാലും ഗൈസ് ഇത് ഇവിടെ തള്ളച്ചുണ്ടോ? ഇല്ല, നമുക്ക് നേരെ എന്തായാലും ഇങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, എന്താ പറയാ ഗൈസ്, ഈ ബോക്സ് എന്താ ഇപ്പം ചെയ്യാ? അയ്യോ, ഇവിടെ നിന്നൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമുക്ക് ഇത് തുറക്കാം. ഇതൊക്കെ ഏതാ വഴി? ഓ, ഇവിടെ നമ്മൾ വന്നതല്ലേ? എടോ എടോ എടോ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഇവിടെ തള്ളിക്കോ. അയ്യോ, തള്ളച്ചി വരുന്നുണ്ട്. സീനാണ് തള്ള. ഗൈസ് എനിക്ക് തോന്നുന്നു ഇത് എവിടെയെങ്കിലും മണ്ടയ്ക്ക് ഡ്രോപ്പ് ചെയ്യണം. എന്തോ ഒന്ന് എഴുതി കാണിച്ചായിരുന്നു ഗൈസ്, പക്ഷെ അത് വായിച്ചില്ല. എൻ്റെ ഒരു ഊഹം വെച്ച് ഒരു മണ്ടയ്ക്ക് നല്ല ഇട്ട് ഈ സാധനം പൊട്ടും, തുറന്നു വരും. അപ്പോൾ നമുക്ക് ഇതിനെ മണ്ടയ്ക്കൊന്നും ഇടാൻ തോന്നുന്നു. ഓക്കെ, ഡ്രോപ്പ് ചെയ്യാം. Oh, the cookies box has open with smash. Oh guys, set set. നമ്മുടെ ബുദ്ധി വിമാനം തന്നെയാണല്ലോ. അവിടെ ഇതൊക്കെ ഇതെന്താ? യെല്ലോ കീയോ? ഇത്രയും നേരം ബഞ്ച് ഓഫ് കീസ് ചോദിച്ച സാധനം ഇപ്പൊ യെല്ലോ കീ ഒക്കെ ചോദിക്കുന്നു. ഓക്കെ, ഇതിലെ കൂടെ എഴഞ്ഞു പോവാം. ഓക്കെ, ഇതിലെ കൂടെ എഴഞ്ഞു പോയാ എങ്ങോട്ടെത്താ ഇനി? നമുക്ക് നിൽക്കാം എന്തായാലും. തള്ള ഇതിലെ കൂടെ വല്ലതും വരുമോ? വരും എന്തായാലും, അതെനിക്കറിയാം. ഇത് അടച്ചിരിക്കുവാണ്. യെല്ലോ കീ ഒക്കെ എവിടെ യൂസ് ചെയ്യാ? ഇത് അടച്ചിരിക്കുവോ? അപ്പൊ ഇങ്ങോട്ടെങ്കിൽ ഇങ്ങോട്ട്. ഓക്കെ ഗൈസ്, ഇത്ര നേരം ബഞ്ച് ഓഫ് കീസ് ചോദിച്ചു നമ്മളോട്, ഇപ്പോൾ യെല്ലോ കീ തന്നിട്ടിരിക്കുന്നു. ബഞ്ച് ഓഫ് കീസ് ചെന്നാൽ പിന്നെയും ഗുണമുണ്ടായിരുന്നു. ഏതാ വഴി? ശബ്ദം കേൾക്കുന്നുണ്ട്, തള്ളച്ചി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
പതുക്കെ എന്തായാലും ഇറങ്ങി പോവാം. ഓക്കെ ഗൈസ്, സെറ്റ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പേടി വന്നുകൊണ്ട് ഇത് പുറകിൽ നിന്ന് ഒറ്റ അടിയോ. ഓക്കെ ഗൈസ്, ദേ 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 ഇവിടെ എന്തോ കിട്ടിയിട്ടുണ്ട്. എടാ മെയിൻ ഡോർ കീ, എടാ എടാ main door key. Okay guys, ഇത് രക്ഷപ്പെടാവോ? ഓ എൻ്റെ പൊന്നെ, എടാ നമ്മള് രക്ഷപ്പെട്ടാ. ഇതായിരുന്നല്ലേ പാഡ്ലോക്കി. എൻ്റെ പൊന്നെ ഗൈസ്, നമ്മുടെ കോയിൻ നോക്കി ഗൈസ്. എൻ്റെ പൊന്നെ ഗൈസ്, ലക്ക് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഒരു എസ്കേപ്പ്. ഇനിയും മൂന്ന് എസ്കേപ്പ് ഉണ്ട് ഗൈസ്, ഇനിയും മൂന്ന് എസ്കേപ്പ് ഉണ്ട് എന്തായാലും. കാരണം മൊത്തം നമുക്ക് നാല് എസ്കേപ്പ് ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ ഓക്കെ അപ്പോൾ ഗൈസ് നമ്മളെന്തായാലും എന്താ പറയുക, ഇപ്പോൾ നമ്മൾ എസ്കേപ്പ് ഫ്രണ്ട് ഡോർ എസ്കേപ്പ് കഴിഞ്ഞ് ഇനി car escape, epic S epic escape, escape through the sewers, മൂന്ന് എസ്കേപ്പ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്രയുള്ള ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത് കിടിലൻ കിടിലൻ വീഡിയോസിനെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡെയിലി ഡെയിലി എടുത്തുള്ളൂ ഗൈസ്. വീഡിയോയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്താൻ മറക്കണ്ട. സോ ഗൈസ്, അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. So bye.